കണ്ണൂർ പോലീസ് മൈതാനിയിൽ ജംബോ സർക്കസ് പ്രദർശനം തുടങ്ങി. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഭദ്രദീപം കൊളുത്തി. അതിസാഹസികമായ അമേരിക്കൻ വീൽ ഓൺ ഡെത്ത് എന്ന ഇനമാണ് സർക്കസിലെ മുഖ്യ ആകർഷണം. Double ring, romantic sari balance, fire dance, pole acrobat, pyramid acrobat, roller balance തുടങ്ങിയവയും പ്രധാന ഇനങ്ങളാണ്. ഫുട്ട് അക്രോബാറ്റിൽ എത്യോപ്യയിൽ നിന്നുള്ള ഏഴ് കലാകാരന്മാരാണ്. ആഫ്രിക്കൻ കലാകാരന്മാരെ കൂടാതെ ആസം, ബംഗാൾ, കശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും വിവിധ ഇനങ്ങളുമായി എത്തും. ചെക്കോസ്ലോവിയൻ ലേസർ ലൈറ്റുകളുടെയും ഡിജിറ്റൽ ശബ്ദ മികവിന്റെയും പശ്ചാത്തലം പ്രദർശനത്തിന് ഹരം പകരും.
കൊച്ചുഭായി, ചാർലി വരുന്നുണ്ട്. ചാർലിയെ വളരെ കെയറായിട്ട് പിടിക്കുക. ചാർലിക്ക് പേടിയാണ്. പിടിക്കുക. ഒറ്റ കൈ വിട്ട് പിടിക്കരുത്, ചാടി ചാടി പോകരുത്. ചാടി.
ഉച്ചയ്ക്ക് 1 മണി, വൈകിട്ട് 4 മണി, 7 മണി എന്നിങ്ങനെയാണ് പ്രദർശന സമയം. ചടങ്ങിൽ K V Sumesh, K P Mohanan, P P Divya, P Indira, Suresh Babu Elayavoor, N Usha, V K Shaiju, O K Vineesh എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.